Kothamangalam കോട്ടപ്പടിയിൽ വീടിനു നേരെ വീണ്ടും കാട്ടാന ആക്രമണം. ഗൃഹനാഥൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വിവിധ കൃഷികളും വിളകളും കാട്ടുകൊമ്പൻ നശിപ്പിച്ചിട്ടുണ്ട്.
കോട്ടപ്പടി പഞ്ചായത്തിലെ വാവേലിയിലാണ് ഇന്ന് വെളുപ്പിനെ നാലു മണിയോടെ കാട്ടുകൊമ്പൻ ജനവാസ മേഖലയിലെത്തിയത്. അതിരമ്പുഴ പോളിന്റെ വീടിന് നേരെയാണ് ആക്രമണം നടത്തിയത്. ശബ്ദം കേട്ടുണർന്നപ്പോൾ പുറത്തെ ലൈറ്റിന്റെ സ്വിച്ചിട്ട് മുൻവശത്തെ കതക് തുറന്നപ്പോഴേക്കും ആന സമീപത്തെത്തിയിരുന്നു. പൊടുന്നനെ അക്രമാസക്തനായ കാട്ടുകൊമ്പൻ തലകുലുക്കി വീടിന്റെ ജനലിന് നേരെ പാഞ്ഞടുത്ത് ജനൽപ്പാളിയുടെ ചില്ലുകൾ കുത്തിപ്പൊട്ടിക്കുകയായിരുന്നു. തുമ്പിക്കൈയുടെ പാട് ഭിത്തിയിൽ പതിഞ്ഞു കിടപ്പുണ്ട്. തുടർന്ന് കൃഷിയിടത്തിലിറങ്ങി വാഴകളും കമുകുകളും ജാതിത്തൈകളും കച്ചോലക്കണ്ടങ്ങളും ചവിട്ടിമെതിച്ചു.
രാവിലെ ആന ഇറങ്ങി പറമ്പിൽ ഇറങ്ങി അടയ്ക്കാമരവും വാഴയൊക്കെ നശിപ്പിച്ചിട്ട് കയറി വന്ന് മുറ്റത്തേക്ക് വന്നപ്പോൾ ആണ് ഞാൻ അറിയണത്. ഒരു സൗണ്ട് കേട്ട് അറിഞ്ഞ് ഫ്രണ്ടിലെ വാ ഫ്രണ്ടിലെ സ്വിച്ചിട്ടപ്പോൾ ആന ഓടി വന്ന് ജനൽപ്പാളിയിലേക്ക് കുത്തുകയാണ് ചെയ്തത്. കുത്തി അങ്ങനെ തന്നെ തിരിഞ്ഞ് ഇതിലെ കടന്ന് തോട്ടത്തിൽ കയറി റബ്ബർ തള്ളി. അപ്പോഴത്തേക്കും ഫോറസ്റ്റുകാർ വന്നു, വാച്ചർമാരും വന്ന് ഓടിച്ച് വനത്തിൽ കയറ്റി. മുറിവാലനാനയാണ്, ഒറ്റയ്ക്കാണ് വന്നത്. ഇതിന് തക്കതായ നഷ്ടപരിഹാരം കിട്ടണം.
തൊട്ടടുത്ത് താമസിക്കുന്ന സഹോദരന്റെ പുരയിടത്തിലെ കൃഷികൾക്കും നാശം വരുത്തിയിട്ടുണ്ട്. ആനശല്യത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്നും നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും വീട്ടുടമയും പ്രദേശവാസികളും ആവശ്യപ്പെട്ടു.
സ്ഥിരമായിട്ട് ആനയുടെ ശല്യമുള്ള ഒരു ഏരിയയാണ്. ഇതിനു വേണ്ടിയിട്ട് ഒരു ശാശ്വത പരിഹാരം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ ആരുടെ ഭാഗത്തുനിന്നോ ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല ഈ നാട്ടിൽ. ഇപ്പോൾ ഒരു മാസം മുമ്പ് ഇവിടെ ആന കിണറ്റിൽ വീണു. അന്ന് ഭയങ്കര കോലാഹലം ഉണ്ടാക്കി, ഒത്തിരി ആൾക്കാർ വന്നു, കളക്ടർ വന്നു, എല്ലാം വന്നു. ഉടനെ തന്നെ ഫെൻസിങ് ഇടാ, അത് ചെയ്യുക ഇത് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. പക്ഷേ ഈ നാട്ടിന് വേണ്ടിയിട്ടുള്ള ഗുണമായിട്ടുള്ള ഒരു കാര്യം വരെ ഇതുവരെ ആരും ചെയ്തിട്ടില്ല. ആ കർഷകർക്കുടെ നഷ്ടം പറയാൻ പറ്റാത്ത നഷ്ടം. ഇപ്പം ഇദ്ദേഹത്തിന് തന്നെ പലതവണ ആന പറമ്പിൽ കയറിയിട്ടുണ്ട്. ഇതുവരെയായിട്ട് ഒരു പൈസ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് കൊടുത്തിട്ടില്ല. ഇപ്പം ഇത് ലക്ഷങ്ങളുടെ നഷ്ടമാണ് വരുത്തി വെച്ചിരിക്കുന്നത്. ഇങ്ങനെ സ്ഥിരമായിട്ട് ആൾക്കാരുടെ പറമ്പുകളിൽ നടന്ന് ഈ ആന ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരുന്നിട്ടും ഇവിടെ ജീവിക്കുന്ന മനുഷ്യന് യാതൊരു വിലയില്ല. ഇവിടെ മൃഗങ്ങൾക്കാണ് വില. ഫോറസ്റ്റുകാർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് മൃഗങ്ങളെയാണ് താല്പര്യം. മനുഷ്യനോട് ഒരു താല്പര്യമുള്ള ഒരു സർക്കാരിൻ്റെ ഒരു ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾ ഇതുവരെ ഇവിടെ കണ്ടിട്ടില്ല. കാരണം എന്തെങ്കിലും വലിയൊരു ഇൻസിഡന്റ് ഉണ്ടാകുമ്പോൾ അവർ പറന്ന് ഒത്തിരി ആൾക്കാർ വരും. വന്നിട്ട് അവരവരുടെ പൊടിയും തട്ടി അവരുടെ പാടിന് പോകും. അവരോടി കഴിഞ്ഞു. ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സന്ധ്യയായി കഴിഞ്ഞിട്ട് ഇവർക്കൊന്ന് പുറത്തേക്ക് പോകാനൊരു നിവൃത്തിയില്ല. ഈ ഒരൊറ്റ വഴിയേ ഉള്ളൂ.